മീനങ്ങാടിയിൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ആവേശം സീസൺ 2 അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റിൽ കെഎംജി മാവൂർ ജേതാക്കളായി. ഫൈനൽ മത്സരത്തിൽ ശക്തരായ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തെ ഏകപക്ഷീയമായ ഒരു ഗോളിന് അട്ടിമറിച്ചാണ് കെഎംജി മാവൂർ ടൂർണമെന്റിൽ ജേതാക്കളായി മാറിയത്. ശക്തമായ മത്സരത്തിൽ 20-ാം മിനിറ്റിലാണ് മാവൂരിന്റെ വിജയ ഗോൾ പിറന്നത്. മീനങ്ങാടി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരം കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തിയത്. മത്സരത്തിന്റെ ഓരോ സെക്കൻഡിലും കാണികൾ ഗ്രൗണ്ടിനെയും കളിക്കാരെയും ആവേശത്തിലാക്കി. ഗോൾ അടിച്ചപ്പോൾ ആവേശം ഇരട്ടിയായി വർദ്ധിച്ചു. മീനങ്ങാടി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന സമാപന മത്സരത്തിന്റെ ഉദ്ഘാടനം കൽപ്പറ്റ എംഎൽഎ അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് നിർവഹിച്ചു. സെവൻസ് ഫുട്ബോൾ കൗൺസിൽ ഭാരവാഹികൾ, മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ ഉദ്ഘാടന പരിപാടിയുടെ ഭാഗമായി. മത്സരശേഷം വിജയികൾക്കുള്ള ട്രോഫിയും ടൂർണമെന്റിലെ മികച്ച താരങ്ങൾക്കുള്ള അവാർഡും വിതരണം ചെയ്തു. വലിയ ആവേശത്തോടു കൂടിയാണ് ഈ സീസൺ ആവേശം സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് മീനങ്ങാടിയിൽ അവസാനിച്ചത്. അശ്വതി കെജി, NEWS ONE, Meenangadi.